വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഉരുളൻചേരി 4 സെന്റ് കോളനിയുടെ സമഗ്ര വികസനത്തിന്റെ ഭാഗമായി 4 സെന്റ് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി അതിരുകൾ നിർണ്ണയിക്കുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുമായി പെരിന്തൽമണ്ണ MEA engineering കോളേജിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് സമാപിച്ചു. സാമൂഹ്യ സേവനത്തിലൂടെ വ്യക്തിത്വ വികസനം എന്ന ലക്ഷ്യത്തോടെ മാലിന്യമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് കോളേജിലെ NSS unit സപ്തദിന സഹവാസ ക്യാമ്പ് നടത്തിയത്.
ജീർണിച്ച വീടുകൾ പുനരുദ്ധരിക്കുന്നതിനും നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കോളനി സമഗ്ര വികസനത്തിന്റെ ഭാഗമായി ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ സോളാർ മിനി ഹൈമാസ്റ്റ് light, സാംസ്കാരിക കേന്ദ്ര നിർമ്മാണം, ഭവന സുരക്ഷ, സമഗ്ര കുടിവെള്ള പദ്ധതി, ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ട് എന്നീ പദ്ധതികൾ പൂർത്തീകരിക്കുകയും കോളനിയിൽ വയോജന പാർക്ക് സ്ഥാപിക്കാൻ പദ്ധതി വകയിരുത്തിയിട്ടുമുണ്ട്.
കഴിഞ്ഞ 7 ദിവസങ്ങളായിട്ട് ഇവർ ഈ ഒരു ഏരിയ, 4.75 ഏക്കർ വരുന്ന ഈ ഏരിയ അളക്കുകയും 4 സെന്റ് കോളനികളായിട്ട് ഡിവൈഡ് ചെയ്യുന്ന വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇന്നത്തോടുകൂടി ഞങ്ങൾ ഫൈനലൈസ് ചെയ്യും. കുറ്റിയടിക്കുന്ന കർമ്മങ്ങളും കാര്യങ്ങളുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 4 സെന്റ് ആക്കിയിട്ടാണ് ഓരോ വ്യക്തികൾക്ക് നൽകുന്നത്. അതിന്റെ കൂടെ അഡീഷണൽ ആയിട്ടൊരു പ്രൊജക്റ്റ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ ഭവന നിർമ്മാണ പദ്ധതി വരുന്നുണ്ട്. NSS-ഉമായിട്ട് ഒരു MOU sign ചെയ്ത് ആ ഭവന നിർമ്മാണ പദ്ധതിയിൽ ഈ ഇവിടെയുള്ള ആളുകൾക്ക് നൽകാൻ പറ്റുന്നതുണ്ടെങ്കിൽ മാക്സിമം അവർക്ക് നൽകാം എന്നതുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഈ 4 സെന്റ് കോളനിയിലുള്ള ആളുകൾക്ക് കൃത്യമായ അവരുടെ സ്ഥലത്തിന് അടയാളങ്ങളില്ല. അത് ആദ്യമായി അവരെ 4 സെന്റ് ആക്കി തിരിച്ച് അവർക്ക് പട്ടയം വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട ഉദ്ദേശം. ആ ഒരു ഉദ്ദേശം വളരെ ചുരുങ്ങിയ ഈ 7 ദിവസം കൊണ്ട് കഠിന പ്രയത്നത്തിന്റെ ഫലമായി ഗണേഷ് മാഷ് അടക്കമുള്ള അതിലെ കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ ചേർന്നുകൊണ്ട് നിർവഹിച്ചു.
നമ്മളിവിടെ വരുന്ന സമയത്ത് കുറേ ഡിസോർഡർ, കാരണം ഇതിനൊരു കൃത്യമായൊരു രേഖകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് ഉള്ള വീടുകൾ കറക്റ്റായിട്ട് ഞങ്ങൾ ഓരോ വീടുകളും സ്റ്റുഡൻസിനെ ഉപയോഗിച്ച് ഇത് ഓരോ വീടുകളും അളവ്, അതിന്റെ ലെങ്ത്ത്, വിഡ്ത്ത് കാര്യങ്ങൾ എടുത്തു. അതുപോലെ തന്നെ ടോട്ടൽ സ്റ്റേഷൻ വെച്ചിട്ട് ടോട്ടലായിട്ട് ഇതിന്റെ ഏരിയ കവർ ചെയ്ത് എടുത്ത് അത് കുട്ടികളെ ഉപയോഗിച്ച് തന്നെ കാഡിലേക്ക് പ്ലോട്ട് ചെയ്തു. കാഡിൽ പ്ലോട്ട് ചെയ്തിട്ട് ഈ ടോട്ടൽ സ്റ്റേഷനിൽ എടുത്ത ആ പ്ലോട്ടിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്തത്. അതങ്ങനെ ടോട്ടലായിട്ട് ഇവിടുത്തെ ഈ 4 ഏക്കറ, 4.5 ഏക്കറ സ്ഥലത്തിന്റെ ഒരു ടോട്ടൽ മാപ്പ് ഇപ്പോൾ കാഡിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് കുട്ടികളെ ഉപയോഗിച്ച് തന്നെ ഇവർ ഓരോ വീടിനും ഓരോ 4 സെന്റ് എന്നുള്ള രീതിയിൽ നമ്മളത് പ്ലോട്ട് ചെയ്തിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സമാപന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, പോരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ V Muhammad Rashid, unit programme officer K T Muhammad Raneez തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.